പൗരാണിക ഭാഷയായ സംസ്കൃതത്തെ വേണ്ടത്ര പ്രചരിപ്പിക്കുന്നതിന് കഴിയാതിരുന്നത് ഭാരതത്തിന് വലിയ നഷ്ടങ്ങളുണ്ടാക്കിയെന്ന് ബെന്നി ബെഹനാൻ MP. Irinjalakuda വിദ്യാഭ്യാസ ജില്ലാതല സംസ്കൃത ദിനാചരണം KODAKARA യിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മേൽത്തട്ടിലുള്ള വിഭാഗങ്ങൾ സംസ്കൃത ഭാഷയെ താഴെത്തട്ടിലുള്ളവർക്ക് കൈമാറാൻ മടിച്ചത് ഇതിന് പ്രധാന കാരണമാണ്. കേരളത്തിലാണ് ഇത് കൂടുതൽ സംഭവിച്ചത് എന്നും MP പറഞ്ഞു.
ആ സംസ്കൃത ഭാഷ, പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ സംസ്കൃത ഭാഷ നമുക്ക് നശിച്ചു പോയി എന്ന വാക്കിന് ഉപയോഗിക്കുന്നു. നമ്മൾ പറയുന്നത് ശരിയല്ല, ഭാഷ നശിക്കുകയില്ല, വേണ്ടത്ര വ്യാപനം നടത്താൻ കഴിഞ്ഞില്ല.
KODAKARA പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ അധ്യക്ഷത വഹിച്ചു. Edappally government higher secondary school principal A Sankaranarayanan, Chalakudy AEO PB Nisha, Kerala സംസ്കൃതം അധ്യാപക ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി NA Anurag, Irinjalakuda വിദ്യാഭ്യാസ ജില്ലാ സംസ്കൃതം academic council secretary PP Prathapan, academic council ഉപജില്ലാ സെക്രട്ടറി ED Sasi തുടങ്ങിയവർ സംസാരിച്ചു.